ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദനഹാകാലത്തിലെ അഞ്ചാം ഞായറാഴ്ച നമ്മുടെ സുവിശേഷ ഭാഗം യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങളാണല്ലോ. ഈ സുവിശേഷ ഭാഗത്തിന്റെ ആരംഭത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: മരുഭൂമിയിൽ മോശെ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവർ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. പഴയ നിയമത്തില് സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് വിവരിക്കപ്പെടുന്ന ഒരു സംഭവമാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. മരുഭൂമിയിൽ മോശെ സർപ്പത്തെ ഉയർത്തിയ സംഭവം. പശ്ചാത്തലം ഇതാണ്: മിസ്രയീമിൽ നിന്ന് അടിമത്തത്തിൽ നിന്ന് വിമോചിതരായ ജനം മോശയുടെ നേതൃത്വത്തില് മരുഭൂമിയിലൂടെ വാഗ്ദത്ത നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് വിശപ്പും ദാഹവും അനുഭവപ്പെട്ടപ്പോൾ ദൈവമാണ് സ്വർഗത്തിൽ നിന്ന് അത്ഭുതകരമായി മന്ന നൽകി അവരെ സംരക്ഷിച്ചു പോന്നത്. കുറെ കഴിഞ്ഞപ്പോൾ ഈ മന്ന ഭക്ഷിച്ച് ഇസ്രായേൽ ജനം മടുത്തു എന്നാണ് അവർ പറയുന്നത്. ഇത് ഭക്ഷിച്ച് മടുത്തവർ മോശയ്ക്കെതിരെയും ദൈവത്തിനെതിരെയും പിറുപിറുത്തു. ഈ ജനത്തിന്റെ നന്ദിയില്ലായ്മ അല്ലെങ്കിൽ ദൈവത്തിനെതിരെ തിരിഞ്ഞ ഈ മനോഭാവം കാണുമ്പോൾ അവരെ ശിക്ഷിക്കുവാൻ വേണ്ടി ദൈവം ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. ഈ സർപ്പത്തിന്റെ ദംശനമേറ്റവരെല്ലാം അനേകര് ഇസ്രായേലിൽ മരിക്കുകയും ചെയ്തു. അപ്പോൾ ജനമെല്ലാം മോശയുടെ പക്കൽ ഓടിക്കൂടി പറഞ്ഞു, നീ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഈ സർപ്പദംശനം, ഈ സർപ്പത്തിന്റെ സർപ്പത്തെ പിൻവലിക്കണമെന്ന് ദൈവത്തോട് ആവശ്യപ്പെടണം, ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി, നിനക്കെതിരെയും ദൈവത്തിനെതിരെയും തെറ്റ് ചെയ്തു പോയി എന്ന് ജനം ഏറ്റുപറഞ്ഞു. ജനത്തിന്റെ ഈ മനസ്താപം പശ്ചാത്താപം ദൈവത്തിന്റെ സന്നിധിയിൽ മോശയെ അറിയിച്ചപ്പോൾ ദൈവം ഒരു പരിഹാരം നിർദ്ദേശിച്ചു. നീ ഒരു പിച്ചള സർപ്പമുണ്ടാക്കി ഒരു വടിയിൽ ഉയർത്തി നിർത്തുക മരുഭൂമിയിൽ. ഈ സർപ്പത്തെ നോക്കുന്നവൻ, അത് ദംശനം സർപ്പദംശനമേറ്റവനായാലും ഈ സർപ്പത്തെ നോക്കുന്നവൻ ജീവിക്കുമെന്ന് പറഞ്ഞു, രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു. അപ്രകാരം തന്നെ മോശ ഒരു പിച്ചള സർപ്പമുണ്ടാക്കി മരുഭൂമിയിൽ ഉയർത്തി നിർത്തി വടിയിന്മേല് അതിൽ നോക്കിയവർ സർപ്പദംശനമേറ്റവർ ജീവൻ പ്രാപിക്കുകയും ചെയ്തു. ഈ സംഭവത്തെയാണ് ഇവിടെ മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തില് ഈശോ സൂചിപ്പിക്കുന്നത്. മരുഭൂമിയിൽ മോശെ സർപ്പത്തെ ഉയർത്തിയതുപോലെ.
എന്ത് സംഭവിക്കേണ്ടിയിരിക്കുന്നു? മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുക എന്ന് പറയുമ്പോൾ അവിടുന്ന് കുരിശിൽ ഉയർത്തപ്പെടുന്നതിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. മനുഷ്യപുത്രൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുന്നത് കുരിശിലാണ്. യോഹന്നാന്റെ സുവിശേഷ വീക്ഷണമനുസരിച്ച് ഈശോയുടെ മഹത്വീകരണം നടക്കുന്നത് ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തിന്റെ പൂർത്തീകരണം സ്ലീവായിലാണ്. അവിടെയാണ് ദൈവത്തിന്റെ പക്കലേക്ക് ഈശോ കടന്നു പോകുന്നത്, പദ്ധതി പൂർത്തിയാക്കിക്കൊണ്ട് പിതാവായ ദൈവത്തിന്റെ ഹിതം നിറവേറ്റിക്കൊണ്ട്. സുവിശേഷത്തില് ഈ മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തില് കൂടാതെ മറ്റു രണ്ട് സ്ഥലങ്ങളിൽ കൂടി യോഹന്നാന്റെ സുവിശേഷത്തില് ഈശോയുടേതായിട്ട് ഈ ഉയർത്തപ്പെടലിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന് പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിലാണ്. അത് ഇപ്രകാരമാണ്: ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ സകലരെയും എന്നിലേക്ക് ആകർഷിക്കും. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ സകലരെയും എന്നിലേക്ക് ആകർഷിക്കും. ഈശോയുടെ ഈ രക്ഷാകര പദ്ധതി പൂർത്തിയാകുന്ന ആ സംഭവം പെസഹ രഹസ്യത്തിലേക്ക് നോക്കുന്നവരെ, മിശിഹായുടെ ആ സഹനമരണോത്ഥാനങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നവര് രക്ഷ പ്രാപിക്കും. സഭാപിതാവായ ബീഡ് പറയും, മിശിഹായുടെ പെസഹാ രഹസ്യത്തെ നോക്കുന്നവര് അവിടുന്ന് വിശ്വസിക്കുന്നവരാണ്, അവിടുത്തെ ഏറ്റുപറയുന്നവരാണ്, അവിടുത്തെ അനുകരിക്കുന്നവരാണ് എന്ന്. ഇപ്രകാരം ഈശോയിലുള്ള വിശ്വാസം, അവിടുത്തെ ഏറ്റുപറച്ചില്, അവിടുത്തെ അനുകരിക്കല്, അതെല്ലാം തന്നിൽ വിശ്വസിക്കുന്നവർ ജീവൻ പ്രാപിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് ഉയർത്തപ്പെടുന്നത് എന്നുള്ള ഈശോയുടെ ആ പ്രസ്താവനയുടെ ഫലമനുഭവിക്കുന്നവരാണ്, ജീവൻ പ്രാപിക്കുന്നവരാണ് എന്നാണ് ബീഡ് പറയുക. മിലാനിലെ അംബ്രോസ് സഭാപിതാവ് പറയും, ഈ പിച്ചള സർപ്പം സൂചിപ്പിക്കുന്നത് ഈശോയുടെ സ്ലിവായെ തന്നെയാണ്, കുരിശിനെ തന്നെയാണ്. ആ പിച്ചള സർപ്പത്തെ നോക്കിയവരാണ് സർപ്പദംശനമേറ്റവരാണെങ്കിലും ജീവൻ പ്രാപിച്ചത്, രക്ഷപ്പെട്ടത്. മനുഷ്യവർഗം മുഴുവനിലും ഒരു സർപ്പദംശനമേറ്റിരുന്നു. അത് പറുദീസായിൽ വെച്ച് ആദ്യ മാതാപിതാക്കന്മാരുടെ അനുസരണക്കേടോടുകൂടി സംഭവിച്ചതാണ്. ആ മനുഷ്യരെ പാപത്തിലേക്ക് നയിച്ച, പ്രേരിപ്പിച്ച ആദ്യ സർപ്പത്തിന്റെ ദംശനമേറ്റവരായിരുന്നു ആദത്തിന്റെ സന്തതി പരമ്പര മുഴുവനും. ഈ സർപ്പദംശനമേറ്റ മനുഷ്യവർഗം കുരിശിലുയർത്തപ്പെടുന്ന മിശിഹായിലേക്ക് നോക്കുമ്പോൾ രക്ഷ പ്രാപിക്കും, ജീവൻ പ്രാപിക്കുമെന്നാണ് ഈശോ പറഞ്ഞത്. അതുകൊണ്ടാണ് പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഈശോ പറഞ്ഞത്, ഞാൻ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ സകല മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്ന്. മറ്റൊരു സന്ദർഭം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിലാണ്. ഇത് ഇപ്രകാരമാണ്: നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ആകുന്നുവെന്നും ഞാൻ സ്വന്തമായൊന്നും സ്വമേധയാ ഒന്നും ചെയ്യുന്നില്ല എന്നും പിന്നെ പിതാവ് എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ എന്നും നിങ്ങൾക്ക് മനസ്സിലാകും.
അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഈശോ പറയുന്നത്. ഞാൻ കുരിശിൽ ഉയർത്തപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ ആകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാകും. I am who am എന്ന് മനസ്സിലാകും. പുറപ്പാട് പുസ്തകത്തിൽ മോശയ്ക്ക് മുൾപ്പടർപ്പിൽ വെച്ച് ദൈവം വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ പേരാണല്ലോ ഞാൻ ആകുന്നവനാകുന്നു എന്നുള്ളത്. അപ്പോൾ ആ മുൾപ്പടർപ്പിലെ മോശയ്ക്ക് വെളിപ്പെടുത്തിയ അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം തന്നെയാണ് ഈ മനുഷ്യനായി അവതരിക്ക അവതരിച്ചിരിക്കുന്ന ദൈവപുത്രൻ. ഈ ദൈവപുത്രനാണ് ഈ മനുഷ്യപുത്രൻ നസറായനായ ഈശോ എന്ന് ലോകത്തിന് വ്യക്തമാകുന്നത് അവിടുത്തെ അവിടുന്ന് കുരിശിൽ ഉയർത്തപ്പെടുമ്പോഴാണ് എന്നാണ് എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഈശോ പറയുന്നത്. അത് മാത്രമല്ല, ഈശോ സ്വമേധയാ ഒന്നും ചെയ്യുന്നില്ല. പിതാവ് പറയുന്നത് മാത്രമേ ഉള്ളൂ, അവിടുന്ന് പഠിപ്പിച്ചത് മാത്രമേ അവിടുന്ന് അനുസരിക്കുന്നുള്ളൂ എന്നും ലോകത്തിന് വ്യക്തമാകാൻ പോകുന്നത് ഈ കുരിശിൽ ഉയർത്തപ്പെടലിലൂടെയാണ് എന്ന് എട്ടാം അധ്യായത്തിൽ ഈശോ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സഭാപിതാവായ അലക്സാണ്ട്രിയയിലെ സിറിൽ പറയും, ഈ അവിടുന്ന് ഉയർത്തപ്പെടുന്നത് ലോകം മുഴുവനും കാണപ്പെടാൻ വേണ്ടിയിട്ടാണ്. മരുഭൂമിയിൽ സർപ്പം ഉയർത്തപ്പെട്ടത് ഒരു പിച്ചള സർപ്പം ഉയർത്തപ്പെട്ടത് ഒരു വടിയിന്മേലായിരുന്നുവെങ്കിൽ ഇവിടെ ഇതാ ലോകം മുഴുവൻ കാണാൻ വേണ്ടി സ്ലീവാമേലെ ഈശോ ഉയർത്തപ്പെടുകയാണ്. ഈശോയുടെ സ്ലീവ ലോകത്തിന് മുഴുവനും ദർശിക്കുവാനായിട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്നാണ് സഭാപിതാവായ അലക്സാണ്ട്രിയയിലെ സിറിൽ പറയുക. ആദ്യത്തെ രക്തസാക്ഷികളിൽ സഭാപിതാക്കന്മാർ രക്തസാക്ഷിയായ ജസ്റ്റിൻ പറയുന്നത് വിശ്വസിക്കുന്നവർക്ക് രക്ഷയുടെ അടയാളമായി നൽകപ്പെട്ടിരിക്കുന്നതാണ് ഈ സ്ലീവ എന്നാണ്. ആദത്തിന്റെ അനുസരണക്കേടിന് കാരണഭൂതനായ സർപ്പത്തിന്റെ തല തകർക്കുവാൻ വേണ്ടി വന്ന സ്ത്രീയിൽ നിന്ന് ജാതനായ ആ മിശിഹായുടെ രക്ഷണീയകർമ്മം മുഴുവന്റെയും പ്രതീകമായി നിൽക്കുന്നത് സ്ലീവായാണ് എന്നും ജസ്റ്റിൻ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചത് മനുഷ്യവർഗത്തിന് ഈ സർപ്പദംശനമേറ്റിരുന്ന പാപത്തിന്റെ പിടിയിലായിരുന്ന, അതുമൂലം മരണത്തിന്റെ പിടിയിലായിരുന്ന മനുഷ്യവർഗത്തെ ജീവിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിന്റെ ജീവനിലേക്ക് പങ്കു നൽകാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിന്റെ പക്കലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയാണ്, മനുഷ്യവർഗത്തെ തന്നോട് വീണ്ടും അടുപ്പിക്കാൻ വേണ്ടിയാണ് എന്നാണ് നിനിവയിലെ ഐസക് സഭാപിതാവ് പറയുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുത്രനെ നമുക്ക് നൽകിയത് മനുഷ്യവർഗത്തെ തന്നോട് ചേർക്കാൻ വേണ്ടിയായിരുന്നുവെന്നാണ് നിനിവയിലെ ഐസക് പിതാവിന്റെ അഭിപ്രായം. ഇതാണ് ഈശോ തുടർന്ന് വരുന്ന വാചകങ്ങളിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തില് മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ മോശയുടെ സംഭവം സംഖ്യയുടെ പുസ്തകത്തിൽ നിന്ന് അനുസ്മരിപ്പിച്ചിട്ട് നമ്മുടെ ആദ്യത്തെ വായനയിൽ പതിനെട്ടാം നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തിലുള്ള വാക്യങ്ങളാണല്ലോ നമ്മൾ വായിക്കുന്നത്. നിയമാവർത്തന പുസ്തകം മുഴുവനും ഈ മോശയുടെ അവസാന പ്രഭാഷണമാണെന്ന് നമുക്കറിയാം. ഈ പ്രഭാഷണ സമയത്ത് ഈ വരാനിരിക്കുന്ന പ്രവാചകനെ കുറിച്ച്, ദൈവത്തിന്റെ തന്നെ വചനം മനുഷ്യനായി അവതരിക്കാൻ പോകുന്ന ആ പ്രവാചകനെ കുറിച്ച് മോശ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങളിൽ നിന്ന് തന്നെ ഒരുവനെ ദൈവം ഉയർത്തും, എനിക്ക് എനിക്ക് ശേഷം നിങ്ങൾ അവനെയാണ് കേൾക്കേണ്ടത് എന്ന് നിയമാവർത്തനം പതിനെട്ട് പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ വരാനിരിക്കുന്ന പ്രവാചകനെ കുറിച്ചും മോശ പറഞ്ഞിരുന്നു. പ്രവാചകൻ ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് അവിടെ മോശ പറഞ്ഞത്, ആ പ്രവാചകന്റെ അധരങ്ങളിൽ ദൈവത്തിന്റെ വചനം അവിടുന്ന് നിക്ഷേപിക്കും, ഈ ദൈവത്തിന്റെ വചനമായിരിക്കും അവൻ പറയുന്നത് എന്ന്. എട്ടാം അധ്യായത്തിൽ യോഹന്നാൻ പറയുന്നത് നമ്മൾ കേട്ടല്ലോ, എട്ട് ഇരുപത്തിയെട്ടില്, ഞാൻ പിതാവിൽ നിന്ന് കേട്ടതാണ് ചെയ്യുന്നത്, അവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഞാൻ സ്വമേധയാ ഒന്നും ചെയ്യുന്നില്ല, അവിടുന്ന് പഠിപ്പിച്ചതേ പറയുന്നുള്ളൂ എന്നെല്ലാം ഈശോ പറയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പ്രവാചകനെ കുറിച്ചാണ് മോശ പതിനെട്ടാം അധ്യായത്തിൽ പറഞ്ഞിരുന്നത്. അതാണ് നമ്മൾ പഴയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ വായിച്ചു കേൾക്കുന്നത്. ഇതേക്കുറിച്ച് തന്നെ ഏശയ്യാ നിവിയ പറയുന്നതും ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പതിനെട്ടാം വാക്യത്തിൽ, നീ എന്റെ കൽപ്പനകൾ ശ്രവിച്ചാൽ ഐശ്വര്യം നദി പോലെ ഒഴുകും, രക്ഷ കടലലകൾ പോലെയായിരിക്കും, നിന്റെ സന്തതികൾ മണൽത്തരി പോലെ വർദ്ധിക്കുകയും ചെയ്യുമെന്ന് നിവിയായിലൂടെ, ഏശയ്യാ നിവിയായിലൂടെ ദൈവം പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ അയക്കുന്ന പ്രവാചകൻ, ദൈവം അയക്കുന്ന പ്രവാചകൻ അത് നസ്രായനായ ഈശോയാണെന്നുള്ളത് സുവിശേഷങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ അവന്റെ വചനമനുസരിച്ച് ജീവിച്ചാൽ, അവൻ അവന്റെ വചനം പിതാവായ ദൈവം അതിന്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന വചനമാണ്. അതനുസരിച്ച് ജീവിക്കുന്നവര്, അവിടുത്തെ കൽപ്പന പാലിക്കുന്നവര് ജീവിതത്തിൽ എങ്കില് ഐശ്വര്യം നദി പോലെ ഒഴുകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ സമാധാനം, ദൈവം നൽകുന്ന രക്ഷ കടലലകൾ പോലെ ഉയരുകയും ചെയ്യുമെന്ന്. അപ്പോൾ സുവിശേഷകൻ തുടർന്ന് പറയുകയാണ്, ഈ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിലാണല്ലോ മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവർ നിത്യം പ്രാപിക്കേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത്. തുടർന്ന് പതിനാറാം വാക്യം, മൂന്നാം അധ്യായം പതിനാറാം വാക്യമാണ് സുവിശേഷം മുഴുവന്റെയും സംഗ്രഹമായ സുവിശേഷം എന്ന് പറയാം. സുവിശേഷം നാല് സുവിശേഷങ്ങളിലെയും യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പ്രത്യേകിച്ചും സുവിശേഷം മുഴുവന്റെയും സംഗ്രഹം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിലുണ്ട്. തന്റെ ഏകജാതനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എത്രമാത്രം സ്നേഹിച്ചു? തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം അത്രമാത്രം സ്നേഹിച്ചു. ആ ഏകജാതനെ എവിടം വരെ നൽകുവാൻ? കുരിശിൽ നൽകുവാൻ, ഉയർത്തപ്പെടുവാൻ നൽകുവാൻ. ആ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടല് കുരിശിലാണ് നടക്കുന്നത്. ആ കുരിശിലെ മരണം വരെ വിട്ടുകൊടുക്കുവാനായിട്ട് പിതാവായ ദൈവം സന്നദ്ധനായി അത്രമാത്രം സ്നേഹിച്ചു. ആ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ തീവ്രതയാണ്, തീക്ഷ്ണതയാണ് ഇവിടെ പ്രകടമാക്കപ്പെടുന്നത് എന്നാണ് സഭാപിതാക്കന്മാര് ഈ ഭാഗത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ പറയുന്നത്. ക്രിസോസ്റ്റോം പിതാവ് പറയും, ദൈവത്തിന്റെ ഈ ദാനം സ്വന്തം പുത്രനെ നൽകുവാൻ തന്നെ, സ്വന്തം ജീവൻ നൽകുവാൻ തന്നെയാണ് പുത്രനെ അയക്കുന്നത്. ആ തീവ്രതയാണ് വ്യക്തമാക്കുന്നത്. അവിടുന്ന് അയക്കുന്നത് ഒരു ദാസനെയല്ല, ഒരു മാലാഖയെയല്ല, ഒരു ദത്തുപുത്രനെയല്ല, മറിച്ച് സ്വന്തം പുത്രനെ തന്നെയാണ് എന്ന് ക്രിസോസ്റ്റോം പിതാവ് വ്യാഖ്യാനിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം പുത്രനെ നമുക്ക് നൽകുന്നത്, ഏകജാതനെ തന്നെ നൽകുന്നത് നമ്മോടുള്ള സ്നേഹത്തിന്റെ പ്രകാശനമാണ് എന്നാണ് നീസ ഗ്രിഗറി നസിയാൻസസ് പറയുന്നത്. മനുഷ്യവർഗത്തോടുള്ള ആ മനുഷ്യ പ്രകൃതി സ്വീകരിക്കുന്നത് തന്നെ, മനുഷ്യനാകാൻ വേണ്ടി തന്റെ പുത്രനെ അയക്കുന്നത് തന്നെ ഈ മനുഷ്യവർഗത്തോടുള്ള സ്നേഹത്തിന്റെ പ്രകാശനമാണ് എന്നാണ്. അതും ഈ മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഈശോ പറഞ്ഞ വചനത്തിന്റെ തന്നെ വ്യാഖ്യാനമാണ് ഗ്രിഗറി നസിയാൻസനും നൽകുന്നത്. അപ്പോൾ ദൈവം എത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു, തന്റെ പുത്രന് നൽകുവാൻ തക്കവിധം, എവിടം വരെ നൽകുവാൻ, കുരിശിൽ നൽകുവാൻ തക്കവിധം മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുന്നത്. തുടർന്ന് വരുന്ന വാചകങ്ങളിൽ അപ്പോൾ ദൈവം അവിടെ തന്നെ മൂന്നാം വാ പതിനാ മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ തന്നെ സൂചിപ്പിച്ചു, തന്നിൽ വിശ്വസിക്കുന്നവർ, തന്റെ ഏകജാതനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ. കാരണം തന്റെ പുത്രനെ അയച്ചത് ആരെയും ശിക്ഷിക്കാനോ നശിപ്പിക്കാനോ അല്ല, എല്ലാവരും അവനിലൂടെ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ് എന്നാണ് തുടർന്ന് ഈശോ തന്നെ വ്യക്തമാക്കുന്നത് പതിനേഴ് മുതലുള്ള വാക്യങ്ങളിൽ. അവിടുന്ന് ലോകത്തിലേക്ക് വന്നത് ആരെയും ശിക്ഷിക്കാനല്ല, എല്ലാവരെയും രക്ഷിക്കാനാണ്. ഈ രക്ഷ പ്രാപിക്കണമെങ്കിൽ ഈ ഉയർത്തപ്പെട്ടവനിൽ വിശ്വസിക്കണം, വിശ്വാസത്തോടെ അവനിൽ നോക്കണം, അവനെ ഏറ്റുപറയണം, അവനെ അനുകരിക്കണം എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുതെന്ന് മാത്രം. ഇപ്രകാരം അവനിൽ വിശ്വസിക്കുകയും വിശ്വാസത്തോടെ അവനെ നോക്കുന്നവർ, വിശ്വാസത്തോടെ സ്ലീവായിലേക്ക് നോക്കുന്നവർ, ഉത്ഥിതനെ ഉത്ഥിതനിലേക്ക് നോക്കുന്നവർ, നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനിലേക്ക് നോക്കുന്നവർ രക്ഷ പ്രാപിക്കും. അവരുടെ എല്ലാവർക്കും രക്ഷ നൽകുവാൻ വേണ്ടിയിട്ടാണ് അവിടെ നൽകു വന്നത് എന്ന് പറയുമ്പോഴതാണ്. അതിനുശേഷം ഈശോ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ സൂചിപ്പിച്ച ആ പ്രകാശവുമായിട്ടുള്ള സാമ്യം, പ്രകാശം ലോകത്തിലേക്ക് വന്നു, മനുഷ്യർ പ്രകാശം ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവർ പ്രകാശത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഈശോ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈശോയുടെ സമകാലികരിൽ പലരും, പ്രത്യേകിച്ച് യഹൂദ പ്രമുഖര് ഈശോയെ സ്വീകരിക്കാതിരുന്നത് അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നതുകൊണ്ടാണ്. തിന്മ പ്രവർത്തിക്കുന്നവർ പ്രകാശത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. ഈശോ വന്നത് പ്രകാശമായിട്ടാണ്, എല്ലാവരെയും പ്രകാശിപ്പിക്കാൻ വേണ്ടി. അതാണല്ലോ ഒന്നാം അധ്യായം ഒൻപതാം വാക്യത്തില് യോഹന്നാൻ പറഞ്ഞു വെച്ചത്, എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. ലോകം അവൻ മൂലമുണ്ടായി, പക്ഷേ ലോകം അവനെ സ്വീകരിച്ചില്ല, തിരിച്ചറിഞ്ഞില്ല എന്ന് ആദ്യ ഭാഗത്ത് തന്നെ ഒന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ യോഹന്നാൻ പറഞ്ഞു വെച്ചതാണ്. ഈശോ എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഞാനാനു ഞാനാകുന്നു ലോകത്തിന്റെ പ്രകാശം. ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ വേണ്ടി വന്ന ലോകത്തിന്റെ പ്രകാശമാണ് ഈശോ. ഈ ലോകപ്രകാശമായി മിശിഹായിലേക്ക് വരുവാൻ, അവിടുന്നിലേക്ക് വരുമ്പോൾ, അവിടുന്ന് വിശ്വസിക്കുമ്പോൾ നമ്മുടെ തന്നെ പ്രവൃത്തികൾ പ്രകടമാകും. അത് പ്രകടമാകാൻ ആഗ്രഹിക്കാത്തവരാണ്, അല്ലെങ്കിൽ അത് മനുഷ്യരുടെ മുമ്പിൽ വെളിപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണ് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആഗ്രഹിക്കാത്തവർ തിന്മ ചെയ്യുന്നവരാണ്, അന്ധകാരത്തിൽ കഴിയുന്നവരാണ്. അവരിഷ്ടപ്പെടുന്നത് അന്ധകാരത്തെയാണ്. അങ്ങനെയുള്ളവർക്ക് പ്രകാശത്തിലേക്ക് വരാതിരിക്കുന്നത് കൊണ്ട് പ്രകാശമായി മിശിഹായാൽ പ്രശോഭിതരാകാൻ സാധിക്കാതെ പോകും.
അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, പ്രകാശത്തിലേക്ക് വരുന്നവർ വരുന്നവർ ദൈവത്തിന്റെ പ്രവർത്തികൾ ചെയ്യും. അവർ അവരുടെ പ്രവർത്തനങ്ങൾ ദൈവത്താൽ ചെയ്യപ്പെടുന്നവയാണ് എന്ന് വെളിപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇന്നത്തെ സുവിശേഷ ഭാഗം അവസാനിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, ഈശോയിൽ വിശ്വസിക്കുന്നവർ, അവരുടെ പ്രവർത്തികൾ പ്രകാശത്തിന്റെ പ്രവർത്തികളാകും. പ്രകാശത്തിന്റെ മക്കളായി ആകും അവർ വർത്തിക്കുന്നത്. പ്രകാശത്തിന്റെ പാതയിലൂടെയായിരിക്കും അവർ ചരിക്കുന്നത്. ഇതേക്കുറിച്ചാണ് ഹെബ്രായ ലേഖകൻ ആറാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങൾ നമ്മോട് പറയുന്നത്. ഈ ഹെബ്രായ സമൂഹത്തെ അനുസ്മരിച്ചുകൊണ്ട്, അവരിൽ നിന്ന് ക്രൈസ്തവരായവരെ അനുസ്മരിച്ചുകൊണ്ട് അനുമോദിച്ചുകൊണ്ട് ശ്ലീഹ പറയുകയാണ്, വിശുദ്ധർക്ക് നിങ്ങൾ ചെയ്യുന്നതും ചെയ്യുന്നതുമായ ശുശ്രൂഷ അതൊരിക്കലും ദൈവം വിസ്മരിക്കുകയില്ല. ദൈവ നാമത്തോട് കാണിച്ചിട്ടുള്ള സ്നേഹം അവിടുന്ന് വിസ്മരിക്കുകയില്ല. നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് എന്താണ് എന്ന് പതിനൊന്നാം വാക്യത്തിൽ പറയുകയാണ്. പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി ഇതുവരെ കാണിച്ചിട്ടുള്ള ഈ താല്പര്യം, വിശുദ്ധരോട് കാണിച്ചിട്ടുള്ള ആ താല്പര്യം, ദൈവനാമത്തോട് കാണിച്ചിട്ടുള്ള ആ സ്നേഹം, അത് നഷ്ടപ്പെടുത്താതെ പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി ഈ താല്പര്യം അവസാനം വരെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. ഉദാസീനരാകാതെ വിശ്വാസവും ദീർഘക്ഷമയും വഴി ഈ വാഗ്ദാനം അവകാശമാക്കിയവരെ നമുക്ക് അനുകരിക്കാം എന്നാണ് ഹെബ്രായ ലേഖകൻ പറയുന്നത്. ഈ വിശുദ്ധ വത്സരത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വിശ്വാസ പ്രഘോഷണമായിട്ട് മാർപ്പാപ്പ നിർദ്ദേശിച്ചിരിക്കുന്നതും പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നുള്ളതാണല്ലോ. നമ്മൾ പ്രത്യാശയുടെ തീർത്ഥാടകനാണ് തീർത്ഥാടകരാണ്. അതേ കാര്യം തന്നെയാണ് ഹെബ്രായ ലേഖകൻ ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിലും പറയുന്നത്. ഈ പ്രത്യാശയുടെ പൂർത്തീകരണത്തിനായി താല്പര്യം, നമ്മൾ കാണിക്കുന്ന ഈ താല്പര്യം, സ്നേഹത്തിന്റെ പ്രവർത്തികൾ, ദൈവനാമത്തോടുള്ള നമ്മുടെ ആ ബഹുമാനം, ദൈവത്തോട് തന്നെയുള്ള ആ സ്നേഹം, ആ താല്പര്യം, ദൈവത്തോടും സഹോദരരോടുമുള്ള ആ താല്പര്യം നമുക്ക് തുടർന്ന് പ്രകടിപ്പിക്കാം, അത് മുറുകെ പിടിക്കാം. അങ്ങനെ നമുക്ക് പ്രകാശത്തിന്റെ മക്കളാകാമെന്നാണ് ലേഖകനും ഹെബ്രായ ലേഖകനും നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. നമുക്ക് വേണ്ടി കുരിശിൽ ഉയർത്തപ്പെട്ട, നമുക്ക് വേണ്ടി രക്ഷ പ്രദാനം ചെയ്യുവാൻ വേണ്ടി കുരിശിൽ ഉയർത്തപ്പെട്ട, ജീവൻ പോലും സമർപ്പിച്ച ആ ദൈവത്തിന്റെ പുത്രൻ, അവനിലാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസം നമുക്ക് ഏറ്റുപറയാം. അവന്റെ മാതൃക നമുക്ക് അനുസ്മരിക്ക, അവന്റെ അനുകരിക്കാം. അവന്റെ വചനങ്ങളനുസരിച്ച് നമ്മുടെ ജീവിത വഴികൾ ക്രമീകരിക്കുകയും ചെയ്യാം. അപ്പോൾ അവിടുന്ന് പ്രദാനം ചെയ്യുന്ന ആ നിത്യജീവനിൽ നിശ്ചയമായും നമുക്കും പങ്ക് ലഭിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.